നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് നെൽസൺ തോമസ്. 2023 ഏപ്രിൽ മാസം 5-ാം തീയതി തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ചൊവ്വന്നൂർ മണ്ഡലം IYC president, youth കോൺഗ്രസിന്റെ പ്രസിഡന്റ് സുജിത്ത് VSനെ അവിടുത്തെ SI നൂമാനും സിവിൽ പോലീസ് ഓഫീസർമാരായിരുന്ന ശശിധരൻ, സന്ദീപ്, സജീവൻ എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്യുകയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്ന വഴിക്കും പോലീസ് സ്റ്റേഷനുള്ളിൽ വച്ചും ക്രൂരമായി മർദ്ദിക്കുകയുണ്ടായി. ഈ മർദ്ദനമുറകൾ പുറം ലോകം അറിഞ്ഞിരുന്നില്ല. തന്നെ മർദ്ദിച്ചു എന്ന് പറയുമ്പോഴും ഇത്രയും ശക്തമായ രീതിയിലുള്ള ആക്രമണം അദ്ദേഹം നിലവിലത്തെ സാഹചര്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഏറ്റുകാണുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ സുജിത് VS തനിക്ക് അനുഭവിക്കേണ്ടി വന്ന പ്രതിസന്ധി, താൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഏൽക്കേണ്ടി വന്ന ക്രൂരമായ മർദ്ദനമുറകൾ, അതോടൊപ്പം തന്നെ ജയിലിൽ പോലീസ് ജീപ്പിൽ വെച്ച് ഏൽക്കേണ്ടി വന്ന മർദ്ദനം, ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുകയും അദ്ദേഹം നിയമവഴികളിലൂടെ യാത്ര ചെയ്ത് CCTV camera ദൃശ്യങ്ങൾ CCTV camera ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യൽ, ആ മുറകൾ നമുക്കൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. പൊതുപ്രവർത്തകർക്കെതിരെ ഇത്രമാത്രം മോശമായ രീതിയിൽ പോലീസ് ക്രൂരമായ രീതിയിലുള്ള മർദ്ദനം നടത്തുന്നത് നാളുകളിൽ നമുക്ക് വലിയൊരു ഭീഷണി തന്നെയാണ്. ഒരു ചെറുപ്പക്കാരനെ വിവസ്ത്രനാക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. ആ കൊണ്ടുവരുന്ന സമയം മുതൽ അവനെ ആക്രമിക്കുന്നു. വളരെ ചിരിച്ചുകൊണ്ടും വളരെ ആക്ഷേപിച്ചുകൊണ്ടും ഒരു മാതൃകാ പോലീസിന്റെ ആക്രമണമാണ്. ഇതിനെതിരെ പല നേതാക്കളുടെയും പ്രതികരണങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ അവനോട് ചെയ്തത് വളരെ ക്രൂരമായി പോയി എന്ന് പറയുന്നു. ഇടത് ചെവി പൊത്തിക്കൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ വരുന്നത്. കാരണം അവനെ മുകളിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ച്, ജീപ്പിൽ വെച്ച് മർദ്ദിച്ചു. അങ്ങനെ വളരെയേറെ മർദ്ദനമേറ്റതിന് ശേഷമാണ് അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഈ മുറിയിലേക്ക് നമ്മൾ കാണുന്ന പോലെ അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചത്. ഇത് കോടതി ഇടപെട്ടിട്ടുണ്ട്. കോടതി ശക്തമായ നടപടികൾ സ്വീകരിക്കും. ഇത്തരത്തിലുള്ള നടപടികൾ ഇനി മേലാൽ ആവർത്തിക്കരുത് എന്നതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ശക്തമായി അറിയിക്കണമെന്ന് പറയുന്നത്. ഒരു പോലീസിലെ ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് പക്വതയുള്ള പോലീസാണ്, ജനകീയ പോലീസാണ്. പൊതുപ്രവർത്തകരോട് മാത്രമല്ല, സാധാരണക്കാരോടൊക്കെ വളരെയേറെ സൗമ്യമായ രീതിയിൽ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ബഹുമാനം നൽകുന്ന കേരളത്തിലെ പോലീസിൽ നിന്ന് ഇത് ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. കേരളത്തിലെ എല്ലാ പോലീസുകാരും ഇത്തരത്തിലാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഒരു കാലഘട്ടത്തിലൊക്കെ കസ്റ്റഡി മരണങ്ങൾ ശക്തമായി ഉണ്ടായിരുന്ന ഒരു നാട്ടിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ ഇത് ആഭ്യന്തരമന്ത്രി ആയപ്പോ ഇവിടെ ഒരു ജനകീയ മാതൃകാ പോലീസ് സ്റ്റേഷനുകളും പോലീസും ഉണ്ടായി എന്നുള്ളത് നമ്മൾ ഒരു കാരണവശാലും വിസ്മരിക്കപ്പെട്ടു പോകരുത്. അതുകൊണ്ട് നമ്മൾ ശക്തമായ പ്രതിഷേധം ഇതിൽ അറിയിക്കുക തന്നെ വേണം. ഇത് ക്രൂരമായ മർദ്ദനമാണ്. ഇത് മാനുഷികപരമായി അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഇതുകൊണ്ട് പോലീസ് എന്താണ് അർത്ഥമാക്കുന്നത്? ഇത്തരത്തിൽ ചെറുപ്പക്കാരെയെല്ലാം ഇവിടെ മൗനം ആക്കിക്കളയാമെന്നാണോ? നോക്കി, എന്ത് ക്രൂരമായിട്ടാണ് മർദ്ദിക്കുന്നത്. ഇതൊന്നും അംഗീകരിക്കാനേ കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. 2 വർഷത്തിന് ശേഷം, ഏകദേശം 2.5 വർഷത്തോളം ആയതിനു ശേഷം കോടതിയിലൂടെ സെപ്റ്റംബർ 3 ഇന്ന് രാവിലെ അദ്ദേഹം ആ വീഡിയോ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹം മനുഷ്യാവകാശ കമ്മീഷണർ അത് NHRCയിലും SHRCയിലും അദ്ദേഹം കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായി അതോടൊപ്പം തന്നെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ പരാതി കൊടുത്തു, DGPക്ക് പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ പരാതി, അതോടൊപ്പം തന്നെ കോടതിയിൽ പരാതി കൊടുത്തു. എവിടെയൊക്കെ പരാതി കൊടുക്കാമോ അവിടെയെല്ലാം പരാതി കൊടുത്തതിന് ശേഷം തനിക്ക് നീതിക്ക് വേണ്ടിയുള്ള 2 വർഷത്തെ പോരാട്ടം, ഒരാൾ പോലും അദ്ദേഹത്തെ വിശ്വസിച്ചില്ല. അദ്ദേഹത്തിന് ഇത്രമാത്രം മർദ്ദനമേറ്റു. എന്ത് കാരണത്താലാണ് സുജിത്തിനെ അറസ്റ്റ് ചെയ്തത്? സുജിത്തിനോടൊപ്പം പ്രവർത്തിക്കുന്ന യൂത്ത് കോൺഗ്രസുകാർ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, അദ്ദേഹം അവിടെ പറയുന്നുണ്ട് അദ്ദേഹം ആ നാട്ടിലെ ക്ലബിന്റെ പ്രസിഡന്റാണെന്ന്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ അറസ്റ്റ് ചെയ്തപ്പോ അതിനെ ചോദ്യം ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഒരാളെ അനധികൃതമായ രീതിയിൽ പോലീസ് ആക്രമിക്കുകയോ അത്തരത്തിൽ ഏതെങ്കിലും നടപടികൾ സ്വീകരിക്കുകയോ പ്രത്യേകിച്ച് അവിടെ രാഷ്ട്രീയപരമായ അല്ലെങ്കിൽ സാമൂഹികപരമായ എന്തെങ്കിലും വിഷയങ്ങളില്ല എങ്കിൽ പോലീസിനെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. പോലീസിനെ നമ്മളെ മർദ്ദിക്കുവാനോ അത്തരത്തിൽ അറസ്റ്റ് ചെയ്യാനോ തല്ലി ഓടിക്കാനോ ഉള്ള അവകാശമില്ല. അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് ആർട്ടിക്കിൾ 19 പ്രകാരവും 22 പ്രകാരവും ഒക്കെ നമുക്ക് തരുന്ന അവകാശങ്ങളാണ്. നമ്മൾ ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല. ആർട്ടിക്കിൾ 19 1A B വകുപ്പ് പ്രകാരം അഭിപ്രായ സ്വാതന്ത്ര്യവും സമര സ്വാതന്ത്ര്യവും ഒക്കെ ഉള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആർട്ടിക്കിൾ 22-ൽ നമ്മളെ അറസ്റ്റ് ചെയ്യുകയോ കസ്റ്റഡിയിൽ വെക്കുകയോ ചെയ്യുന്നതിനെതിരായ എന്തെങ്കിലും സാഹചര്യത്തിൽ അത്തരത്തിലൊരു നിയമ നടപടിക്ക് പോലീസ് പോവുകയാണെങ്കിൽ അത് നമുക്ക് നിയമസഹായം ലഭിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. പോലീസിനോട് പ്രതിരോധിക്കുക എന്ന് പറയുന്ന നമ്മുടെ അവകാശത്തിന്റെ ലംഘനം സംഭവിച്ചാൽ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കാനും ഒക്കെയുള്ള അവകാശം ഏതൊരു പൗരനുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യം ചെയ്യലില് അവർ അപമാനം പോലെ പോലീസിനുണ്ടായിട്ടാണ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുകയും ഇദ്ദേഹത്തെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് മുകളിലത്തെ നിലയിലും താഴും വെച്ച്, മുകളിലത്തെ നിലയിൽ അദ്ദേഹം പറയുന്നു CC camera ഉണ്ടായിരുന്നില്ല. ആസൂത്രിതമായ രീതിയിൽ അന്നത്തെ SHO Numan ഉൾപ്പെടെയുള്ളവർ അത് ശശിധരനും സന്ദീപും ഇടിക്കുന്ന ഇടികൾ, ആ CC ക്യാമറയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഇടിക്കുന്ന ഇടികൾ വളരെ ക്രൂരമായിരുന്നു. അദ്ദേഹത്തിന്റെ ചെവിക്കല്ല് പൊട്ടിപ്പോയി, അദ്ദേഹത്തിന് കേൾവി നഷ്ടപ്പെട്ടു പോയി. ഇപ്പോഴും ഭാഗികമായ രീതിയിലേ ഉള്ളൂ. അതിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് അദ്ദേഹം നിയമപരമായ വഴികളിലേക്ക് യാത്ര ചെയ്തു. കാരണം അദ്ദേഹത്തിന് ഇത്രമാത്രമായ ഒരു മർദ്ദനമേറ്റു എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ കാലഘട്ടത്തിലെ ജനകീയ പോലീസിൽ നിന്ന് അത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകില്ല എന്ന് നമ്മളും വിശ്വസിക്കുന്നു. എന്നാൽ ഈ വാർത്ത കേട്ടപ്പോൾ എല്ലാവർക്കും അക്ഷരാർത്ഥത്തിൽ വളരെയേറെ ഞെട്ടലാണ്. എന്നാൽ കൈരളി ടിവിക്കോ അത്തരത്തിലുള്ള ചാനലുകൾക്ക് ആ ഒരു വിഷയം ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരിന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ നിൽക്കുകയാണ്. അവർ വളരെ വലിയൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുക കേരളത്തിൽ. മിക്ക ചാനലുകളും, കേരളത്തിലെ റിപ്പോർട്ടർ ചാനലായാലും ഈ റിപ്പോർട്ടർ ചാനൽ ഈ വിഷയത്തിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വോട്ട് ചോരി വിഷയവും അതോടൊപ്പം തന്നെ പല പല രാഷ്ട്രീയ വിഷയങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ഈ രാജ്യത്തുണ്ടാകുന്ന GST വർധനവായാലും ശരി, GSTയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക വർധനവായാലും നിത്യോപയോഗ സാധനങ്ങളുടെ വർധനവും ഒക്കെ ഇന്ന് ചർച്ചാ വിഷയമല്ലാതായിരിക്കുകയാണ്. ഇന്ന് ഇവിടുത്തെ ചർച്ചകൾ എന്താണ്? സ്ത്രീ വിഷയങ്ങളും ഇന്ന് ഒന്ന് രണ്ട് ആൾക്കാർ പുതുതായിട്ടൊക്കെ കൊണ്ടുവന്ന് അത് ഇക്കിളിയാക്കുന്ന കഥകളുമായി ബന്ധപ്പെട്ട സംസാരങ്ങളിലേക്ക് ഇവിടുത്തെ ചാനലുകൾ പോയിക്കൊണ്ടിരിക്കും. ഇതിനെ പ്രതിഷേധിക്കേണ്ടത് പൊതുജനങ്ങളാണ്. നമ്മളിപ്പോ പറഞ്ഞു വന്ന വിഷയത്തിൽ ഇവിടെ പോലീസ് രാജ് നടപ്പിലാക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ ബോധി അല്ല, ഇവിടെ പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ലോക്കപ്പ്, ശക്തമായ ലോക്കപ്പിന്, അതായത് പോലീസിൽ തന്നെ BJPയുടെ ഒരു നേതാവ് പറഞ്ഞത് നമ്മൾ ഓർക്കണം. പോലീസിൽ നല്ലൊരു ശതമാനം ആൾക്കാർ RSSകാരാണ്. പോലീസിൽ നല്ലൊരു ശതമാനം ആൾക്കാർ CPM protectors ആണ്. അപ്പോൾ ഇവിടെ നീതി ലഭിക്കാതെ പോകുന്നത്, ജനാധിപത്യത്തെ ധ്വംസിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മതേതരത്വം നഷ്ടപ്പെടുത്തുന്നത്, ഇവിടുത്തെ സോഷ്യലിസം തകർക്കുന്നത്, ഇവിടെ ക്രൂരമായ പോലീസ് രാജ് നടപ്പിലാക്കുന്നതും ഒക്കെ പോലീസിനുള്ളിലുള്ള ചില ആൾക്കാരാണ്. എല്ലാ പോലീസുകാരും അത്തരക്കാരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പോലീസിൽ മോശക്കാരുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും ഉദാത്തമായ മറുപടി വിഷയങ്ങളാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചതും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് IPC 323 പ്രകാരം സ്വമേധയാ ഒരാളെ പിടിച്ചുകൊണ്ടുപോയി പരിക്കേൽപ്പിക്കുന്നത് 323 വകുപ്പ് പ്രകാരം IPCയിലെ വകുപ്പുകളാണ്. 324, 326 വകുപ്പുകൾ ഇതിൽ ഗുരുതരമായ രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ചെവി ഭാഗികമായി നഷ്ടപ്പെട്ട, ചെവി കേൾവി നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഇവിടെ IPC 325 ഇവർക്കെതിരെ ആപ്ലിക്കബിൾ ആണ്. IPC 330 മർദ്ദിച്ചു മൊഴിയെടുക്കുന്ന നിലപാട്, IPC 331 ക്രൂരമായി മർദ്ദിച്ചു മൊഴിയെടുക്കുന്ന നിലപാട്. അപ്പോ IPC 330, 31 പ്രകാരം ഈ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണം. ഇന്ന് IG പറഞ്ഞ ഒരു ചില ആ ഒരു മാധ്യമക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വളരെ നിസ്സാരമായി അവർക്കെതിരെ നടപടി എടുത്തു കഴിഞ്ഞു, അല്ലെങ്കിൽ അവർക്കെതിരെ ഓഫീസ് സംബന്ധമായ അല്ലെങ്കിൽ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി പരിശോധിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? ആ നടപടികളൊന്നും പോരാ. അവർക്കെതിരെ ഈ പറയുന്ന 330, 331 മർദ്ദിച്ചൊരു കുറ്റം സമ്മതിപ്പിക്കുന്ന 348 IPC, അതോടൊപ്പം തന്നെ IPC 341, 342 അനധികൃതമായ രീതിയിൽ തടങ്കൽ വെച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ IPC 166ഉം 220ഉം നിയമപരമായ അധികാരം ദുർവിനിയോഗം നടത്തിയിരിക്കുന്നു പോലീസുകാർ, നിരപരാധികളെ പീഡിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ IPC 120B അവർ ഗൂഢമായ രീതിയിൽ ആലോചന നടത്തിക്കൊണ്ടാണ് പോലീസുകാർ ഇവനെ ക്രൂരമായി മർദ്ദിച്ചത്. കാരണം ഇതിൽ രാഷ്ട്രീയ ഇതിന് ബിഹൈൻഡ്, ഇതിന്റെ പുറകിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കണം. IPC ഈ സെക്ഷനുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ശക്തമായ രീതിയിൽ ഇതിനിപ്പോ നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇത് പോലീസ് അന്വേഷണമല്ല ഇവിടെ വേണ്ടത്. ഇവിടെ കൃത്യമായ രീതിയിൽ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഭാഗത്തു നിന്നുള്ള സമരങ്ങൾ പുറത്തേക്ക് വരണം. അല്ലാതെ സ്ത്രീ വിഷയം മാത്രമായിരിക്കരുത് പാർട്ടിയിലും ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ ഒരു മനുഷ്യന്റെ അവകാശം ധ്വംസിക്കപ്പെട്ടു, ക്രൂരമായി മർദ്ദിക്കപ്പെട്ടപ്പോ ഇവിടുത്തെ ഒരു ചാനലുകളും അത്തരത്തിലുള്ള ഇക്കിളിപ്പെടുത്തുന്ന കഥകളുടെ പിന്നാലെ പോകാതെ ഈ വിഷയങ്ങൾ അവകാശ ധ്വംസനങ്ങളുണ്ട് എന്നുള്ളതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നിട്ട് വരണം. അതായത് CrPC 41A പ്രകാരം അറസ്റ്റിന് മുമ്പ് നോട്ടീസ് നൽകിയിട്ടുണ്ടോ? എന്തിനാണ് അവനെ അറസ്റ്റ് ചെയ്തത്? അത് CrPC 49 പ്രകാരം അനാവശ്യമായ ബലപ്രയോഗം ഉണ്ടാക്കിയിരുന്നു അവിടെ, അതിനെതിരെ ഒരു നിയമ നടപടികളുമായി മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ CrPC 176(1A) നമ്മൾ ചിന്തിക്കേണ്ട, കസ്റ്റഡിയിൽ കൊണ്ടുവന്ന് മർദ്ദിക്കുക, അതിന് ഉറപ്പായിട്ടും മജിസ്ട്രേറ്റ് നിർബന്ധിതമായ ഒരു അന്വേഷണം അവിടെ ഉറപ്പായും മുന്നിട്ട് വരുമെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ ഇവിടെ ചിന്തിക്കേണ്ടത് ഭരണഘടനാപരമായി ഒരു സിറ്റിസന് നൽകിയിരിക്കുന്ന ആനുകൂല്യങ്ങൾ, അവർക്ക് ഭരണഘടനാപരമായി നൽകിയിട്ടുള്ള അവകാശങ്ങൾ ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. ആർട്ടിക്കിൾ 19-ന്റെ 1A B section അനുസരിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യവും സമരം ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യവും ഒക്കെ നാളെ നാട്ടിൽ ജീവിക്കുന്ന നമുക്കെതിരെ ഉറപ്പായും നമുക്ക് ഇത്തരത്തിൽ ആ ചെറുപ്പക്കാരനെതിരെയുള്ള ക്രൂരമായ പോലീസിന്റെ നരവേട്ട അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ആർട്ടിക്കിൾ 22 അബദ്ധവശാൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ആ വീട്ടിൽ ഇൻഫോം ചെയ്യും, അവന് സ്വാതന്ത്ര്യപരമായി അവനെതിരെ പ്രതിരോധിക്കാനുള്ള അവകാശം കൊടുക്കണം. അപ്പൊ ഇത്തരത്തിൽ ഇതിനൊക്കെ എതിരെ സുപ്രീം കോടതി പല കേസുകൾ ഇത്തരത്തിലുള്ള ചർച്ചാ വിധേയമായിട്ടുണ്ട്. പോലീസിന്റെ അഴിഞ്ഞാട്ടത്തിനെതിരെ, പോലീസിന്റെ ശക്തമായ നടപടികൾക്കെതിരെ അതാണ് DK Basu versus West Bengal ഒരു കേസ് ഉണ്ടായിരുന്നു 1997-ലെ. അത് അറസ്റ്റുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ഒരു കേസ് നമുക്ക് മുൻപരിചയമുണ്ട്. അതിനകത്ത് വ്യക്തമായ രീതിയിൽ കോടതിയുടെ പ്രൊസീഡിങ്സ് ഉള്ളതാണ്. ഇത് ഇത്തരത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് Prakash Singh versus Union of India എന്ന് പറയുന്ന ഒരു കേസ് അത് 2006-ലുണ്ടായിട്ടുണ്ട്. അങ്ങനെ ശക്തമായ രീതിയിൽ നിലനിൽക്കുന്ന നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരിക്കെ ഒരു ചെറുപ്പക്കാരനെ പോലീസ് വാഹനത്തിൽ പിടിച്ചുകൊണ്ടുവന്ന് മർദ്ദിച്ച് അവനെ കൊണ്ട് ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്ന CCTV camera വരുമ്പോ, ആ ക്യാമറ കാണുമ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നമ്മുടെ നാട്ടുകളിൽ ഇന്ന് തന്നെ പ്രതിഷേധങ്ങൾ പല ഭാഗങ്ങളും ഉണ്ടായിരിക്കണം. അതിൽ ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രവീണിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം അപ്പോഴേക്ക് സമരവുമായി വന്നു. യൂത്ത് കോൺഗ്രസ് എടുക്കേണ്ടതായ ചില പെട്ടെന്ന് എടുക്കേണ്ടതായ ചില സമരങ്ങളായി തന്നെയായിരുന്നു ഇതിനെ കണക്കാക്കേണ്ടത്. ജനങ്ങളെ പൂർണ്ണമായി ബുദ്ധിമുട്ടിക്കാനല്ല, പക്ഷേ ഇത്തരത്തിൽ ഒരാൾക്ക് ഏൽക്കുന്ന മർദ്ദനങ്ങൾ നാളെ നമ്മുടെ ഇടയിൽ ഓരോരുത്തർക്കും വരുമെന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നിയമപരമായ പരിഹാരങ്ങൾ എത്തരത്തിലൊക്കെ ഇദ്ദേഹത്തിന് ലഭിക്കുമെന്ന് ചോദിച്ചാൽ മജിസ്ട്രേറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം ഇതിൽ ഉണ്ടാകണം. കാരണം സുജിത്ത് എന്ന് പറയുന്നത് ഇവിടെ ഒരു പ്രതീകമാണ്. നാളുകളിൽ നമുക്കാർക്കും സംഭവിക്കാവുന്ന വിഷയങ്ങൾ, ഇത്രയും വലിയൊരു പോരാട്ടം, 2 വർഷത്തെ അദ്ദേഹം നടത്തിയ പോരാട്ടം പോലെ ഒരു പോരാട്ടം ഒരു സാധാരണക്കാരന് ചിലപ്പോൾ നടത്താൻ കഴിയില്ല. അതുകൊണ്ട് CC ക്യാമറകൾ അവൈലബിലിറ്റി ആവുന്നതിന് ഇത്ര വലിയ പോരാട്ടം നടത്തേണ്ട ആവശ്യം വരരുത്. അപ്പൊ പോലീസ് ഈ വിഷയത്തെ പറ്റി അന്വേഷണം നടത്തിയിട്ടുണ്ടാവും, പോലീസ് ഇത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇത്രയും മർദ്ദനം അദ്ദേഹം ഏറ്റിട്ടും അതിനെ നിസ്കാരവൽക്കരിച്ച പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ ഇദ്ദേഹത്തിനെ സമീപിക്കാവുന്നതാണ്. NHRCയിലും HRCയിലും അദ്ദേഹത്തിന് കേസുകൾ കൊടുക്കാവുന്നതാണ്. അല്ല, അത് നടത്തിയിട്ടുണ്ട്. എന്നാലും സ്വമേധയായുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ശക്തമായ ഒരു നടപടി ഇതിനുണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിലെ ആർട്ടിക്കിൾ 226 റിട്ട് ഹർജി ഫയൽ ചെയ്ത് അദ്ദേഹത്തിന് നിയമം കൃത്യമായ രീതിയിൽ ലഭിക്കണം. മജിസ്ട്രേറ്റ് അന്വേഷണം നടത്തണം. പോലീസിനെതിരെ പോലീസ് ഓഫീസിൽ നടത്തുന്ന ചെറിയ അന്വേഷണങ്ങൾ കൊണ്ട് ഇതിനെ അവസാനിപ്പിച്ചുകൂടാ. ഇതൊരു ജനകീയ പോലീസ് എന്ന് പറയുന്ന ഒരു പോലീസിന്റെ അനധികൃതമായ കയ്യേറ്റമാണ്, അനധികൃതമായ കടന്നുകയറ്റമാണ്. നാളുകളിൽ സമൂഹത്തിൽ താഴേക്കിടയിലുള്ള ആൾക്കാർക്ക് ഇത്തരത്തിൽ എങ്ങനെ നീതി ലഭിക്കുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. നാലാമത്തേതായിട്ട് അദ്ദേഹത്തിന് ലഭിക്കേണ്ടത് കോമ്പൻസേഷനാണ്. ഇവിടെ കോമ്പൻസേഷൻ എന്ന് പറയുന്നത് ചെറിയ രീതിയിലുള്ള ഒരു തുക അടച്ചുകൊണ്ടൊരു കോമ്പൻസേഷൻ മുതലരുത്. ഈ കോമ്പൻസേഷൻ എന്ന് പറയുന്നത് ഈ 4 പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ഭീമമായ ഒരു തുക അദ്ദേഹത്തിന് കൊടുക്കണം. അതോടൊപ്പം തന്നെ അവർക്ക് കൃത്യമായ ശിക്ഷയും കൊടുക്കണം, പണിഷ്മെന്റ്.
കാരണം ഇതൊരു കൊലപാതക ശ്രമം പോലെയാണ്. അവന്റെ നട്ടെല്ലിടിച്ചൊതുക്കി പോലീസുകാരും ചില ആൾക്കാരുമൊക്കെ ഇപ്പോ ജനങ്ങളെ മർദ്ദിക്കുന്നത് മുഖത്തോ ഇവിടെ ഒന്നുമല്ല, ഒന്നുകിൽ തല, അല്ലെന്നുണ്ടെങ്കിൽ വയറ്, അല്ലെന്നുണ്ടെങ്കിൽ നടുഭാഗം. കാരണം ചതവും ഒടുവും പുറത്തറിയാതെ മനസ്സറിയാതെ മരിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സുഖ ചികിത്സ എന്നുള്ള രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അയാളേറ്റ അപമാനം, സുജിത്തേറ്റ അപമാനം, ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരിക്കെ അദ്ദേഹത്തിനേറ്റ പ്രതിസന്ധി ഏറ്റെടുക്കാൻ കഴിയാതെ പോയ പാർട്ടിയും അത് ഏറ്റെടുക്കാൻ കഴിയാതെ പോയ യൂത്ത് കോൺഗ്രസിനോടും ആക്ഷേപം മാത്രമേ ഉള്ളൂ. ഒരു കാര്യം, പാർട്ടി, നമ്മൾ പല പ്രശ്നങ്ങളിലും പാർട്ടിയുടെ നേതൃത്വങ്ങളും വനിതാ നേതൃത്വങ്ങളും ഒക്കെ അനാവശ്യമായ ഇടപെടലുകൾ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എത്ര പേർ പ്രതിഷേധിച്ചു, എത്ര പേർ പ്രതികരിച്ചു, നമ്മൾ ആലോചിച്ച് നോക്കണം. എത്രയോ ചെറുപ്പക്കാരുടെ ജീവന്റെ വില നമ്മൾ സൈത്ലാല്, അതുപോലെ തന്നെ ഇഷ്ടംപോലെ ചെറുപ്പക്കാർ നമ്മുടെ പാർട്ടിയിൽ രക്തസാക്ഷികളായി മാറിയിട്ടുണ്ട്. ഈ രക്തസാക്ഷികളെ എല്ലാം സൃഷ്ടിക്കുന്നത് ഇവരുടെ എല്ലാം ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങളിലേക്ക് ഇവർ ഇറങ്ങിച്ചെല്ലുന്നത് തങ്ങളുടെ രാഷ്ട്രീയത്തോടുള്ള അമിതമായ സ്നേഹവും താല്പര്യവും കണക്കിലെടുത്തുകൊണ്ടാണ്. അവരെ സംരക്ഷിക്കാൻ പാർട്ടിയുടെ ഉത്തരവാദിത്ത ഫോറങ്ങളുണ്ടാവണം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതിന് ശേഷം ഇത്രയും നാളുകളായി ഇത്രയും വലിയ ഒരു പ്രസ്ഥാനം നാഥനില്ല കളരിയായി മാറിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന് നേതൃത്വം വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. യൂത്ത് കോൺഗ്രസുകാരനായ ഒരു ചെറുപ്പക്കാരന് ഇത്ര വലിയ മർദ്ദനം പോലീസ് സ്റ്റേഷനിൽ ഏൽക്കേണ്ടി വന്നു. ആ ഏൽക്കേണ്ടി വന്ന മർദ്ദനത്തിനെതിരെ ശക്തമായ സമരങ്ങൾ നടത്തി ഇന്ന് കേരളം കണ്ട ഏറ്റവും വലിയ സമരം നടത്തേണ്ടതാണ്. ഇവിടെ കൈരളി TV വിഷയാത്മകമായ ബാംഗ്ലൂരിൽ ഗർഭചിത്രം അന്വേഷിച്ചു പോവുകയാണ്. അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനൽ, പല ചാനലുകളും ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾക്ക് പിന്നാലെ പോവുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബലാത്കാരി 354 ആയിക്കോട്ടെ, 375, 417 ഒക്കെ അവിടുത്തെ നിത്യസംഭവമായ കേസുകളാണ്. ആ കേസുകൾക്ക് പരിണത ഫലം ഉണ്ടാകുന്നില്ല. പക്ഷെ കേരളം അത്തരത്തിലുള്ള ബലാത്കാരപരമായ ഒരു ലൈംഗികപരമായ അതിക്രമം നടന്നാൽ വളരെ സെൻസേഷനായ വാർത്തകളായി മാറുന്ന നാടാണ് നമ്മുടേത്. ഉഭയകക്ഷി പ്രകാരം നല്ല പലരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങൾ വലിയ രീതിയിലുള്ളൊരു സംസ്ഥാനവുമാണ് കേരളം. കേരളത്തിൽ ഇതിനെപ്പറ്റി തിരക്കിപ്പോയാൽ ഇന്ന് സരിനേറ്റതുപോലെയുള്ള ഇതുപോലെയുള്ള വലിയ പ്രതിസന്ധി ഓരോ ഫോണുകളിൽ നിന്നും നമുക്ക് ലഭിക്കുമെന്നുള്ളതിനകത്ത് മാറ്റമൊന്നുമില്ല. ഇവിടെ ചെളിവാരി എറിയുന്നത് ആരാണ്? ശബരിമല വിഷയത്തിനകത്ത് സ്ത്രീ പ്രവേശനം വേണമെന്ന് പറഞ്ഞവർ ഇന്ന് പശ്ചാത്തപിച്ചുകൊണ്ട് അയ്യപ്പ സമ്മേളനം നടത്തുന്നു.
അപ്പൊ നമ്മൾ ആലോചിച്ചോണം, ഇവിടെ കോൺട്രഡിക്ഷൻസ് മാത്രം ഉണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ പ്രതിസന്ധി മാത്രം ഉണ്ടാക്കിക്കൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രാവശ്യം സരിതാ കേസിലൂടെ അധികാരത്തിൽ വന്നു, ഒരു സ്ത്രീ വിഷയത്തിലൂടെ തന്നെ ഇപ്പോഴും അധികാരത്തിൽ വരാൻ ശ്രമിക്കുന്നു, എപ്പോഴും നാട്ടിൽ അസമാധാനം ഉണ്ടാക്കുന്നു, ജനങ്ങളുടെ വിഷയത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കേരളത്തെ പോലെ വിദ്യാസമ്പന്നരായ ജനങ്ങൾ, ഇവരുടെ ഏറ്റവും വലിയ ആശ്വാസവും ഇവരുടെ ഏറ്റവും വലിയ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ കണക്കൂട്ടലും എന്താണെന്ന് ചോദിച്ചാൽ, ഇടതുപക്ഷത്തിന് BJPയെ കേരളത്തിൽ ഒന്ന് മുന്നോട്ട് കൊണ്ടുവന്ന് നിർത്തണം. BJP ജയിക്കാനല്ല, പക്ഷെ BJP ഒരുവിധം വോട്ടുകൾ പിടിക്കണം, ഒരു 18-20% വോട്ട് പിടിക്കണം. അവർക്കറിയാം BJP പഠിക്കുന്ന വോട്ടുകളൊന്നും ഇടതുപക്ഷത്തിന്റെ വോട്ടുകളല്ല, ആ വോട്ടുകൾ കോൺഗ്രസിന്റെ വോട്ടുകളാണ്. അപ്പോ കോൺഗ്രസിനെ നിന്ന് അടർത്തിയെടുക്കുന്ന വോട്ടുകൾ CPM-ന് വിജയിക്കാമെന്നുള്ള ഒരു കണക്കൂട്ടലിന് വേണ്ടി കോൺഗ്രസിനകത്ത് പാർട്ടിയിൽ എ ഗ്രൂപ്പ് I group ഒക്കെ ഉണ്ടാക്കുന്നത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു ജോലിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് പാർട്ടി സംഘടിച്ച് നിൽക്കേണ്ടതും പാർട്ടി അധികാരത്തിൽ വരണമെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിലുള്ള ജനങ്ങളുടെ വിശ്വാസം ഊട്ടിയുറപ്പിക്കണം. കേരളത്തിൽ എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത് ഒരിക്കലും ലൈംഗികപരമായ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നടക്കില്ല. ഉഭയകക്ഷി സമ്മതപ്രകാരമല്ലാതെ നിങ്ങൾ കാര്യങ്ങൾ, നിയമങ്ങളെ വിശദമായി പഠിച്ചു മനസ്സിലാക്കണം. 355, 356 ഒക്കെ 356 ഒക്കെ നമ്മൾ IPC മനസ്സിലാക്കണം. ഇവിടെ ഉഭയകക്ഷി പ്രകാരമുള്ള ബന്ധങ്ങൾ നടക്കുന്ന സംസ്ഥാനം തന്നെയാണ്. ഇവിടുത്തെ ഫേസ്ബുക്കുകളും വാട്സപ്പുകളും അതിന്റെ കമന്റുകളും ഒക്കെ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ രാഷ്ട്രീയപരമായ അജണ്ട നിശ്ചയിച്ചുകൊണ്ട് ഇതിലൂടെ മാത്രം ഇതാണ് നാട്ടിന്റെ പ്രശ്നമെന്ന് പറയുന്ന തലത്തിലേക്ക് മാറ്റിക്കൊണ്ടുപോയാൽ ഈ രാജ്യത്തെ യഥാർത്ഥമായ വിഷയങ്ങളിൽ നിന്ന് ജനങ്ങൾ വ്യതിചലിക്കപ്പെടും. ഇന്ന് ഇടതുപക്ഷ ഗവൺമെന്റ് ആഭ്യന്തരമന്ത്രി ഭരിക്കുന്ന ഒരു പോലീസ് ഇന്ന് സുജിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന് ഇത്ര വലിയ മർദ്ദനമേറ്റ് അതിനെതിരെ നടപടി സ്വീകരിക്കാനോ അതിനിടെ FIR ഇടണമെന്നൊക്കെ പറയുവാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും ഇവിടുത്തെ മാധ്യമങ്ങളും ജനങ്ങളും അതിനുവേണ്ടി ഇപ്പോ പലരും പല പാർട്ടിയിൽ നിന്നൊക്കെ രാജിവെക്കുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇവർക്കൊക്കെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കണ്ടാൽ രാജിവെക്കാൻ തോന്നില്ലേ? നിഷ്ക്രിയത്വം നടക്കുന്നത് കൊണ്ട്. അപ്പൊ ഇതൊക്കെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിലുള്ള ഓരോരോ വിഷയങ്ങളാണ്. അപ്പൊ കേരളത്തിൽ ലൈംഗികപരമായി ഒരാളെ കീഴ്പ്പെടുത്തിക്കൊണ്ടുള്ള ലൈംഗികത കേരളത്തിൽ നടക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത്രമാത്രം ശക്തമായ നിയമബോധമുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. ഇത് കേരളമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവിടെ അധികാരത്തിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ടി കുടലതന്ത്രങ്ങളും അതോടൊപ്പം തന്നെ ലൈംഗികതയും വീണ്ടും ഉപയോഗിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ടതായ ഒരു വിഷയമുണ്ട്. ഇവിടെ പരാജയപ്പെട്ടു പോകുന്നത് കേരളീയ ജനതയാണ്.
കേരളത്തിലെ പോലീസ് സംവിധാനത്തിലുള്ള വീഴ്ചകൾ, സാധാരണക്കാരന്റെ സാമ്പത്തിക പ്രതിസന്ധി, ജോലിയില്ലായ്മ, ഇവിടുത്തെ മതവർഗീയ കൂട്ടുകെട്ടുകൾ, ഇവിടെ മതങ്ങളെ കൂട്ടുപിടിച്ച് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള വൃത്തികെട്ട രാഷ്ട്രീയത്തിന്റെ ആൾക്കാരെ, യഥാർത്ഥത്തിൽ SNDP മഠമൊക്കെ എപ്പോഴും ഗുരുദേവന്റെ വാക്കുകൾക്ക് ഇമ്പോർട്ടൻസ് നൽകുന്നവരാണ്. എന്നാൽ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പിണറായിയെ സ്തുതിക്കുകയും പിണറായി ഇദ്ദേഹത്തെ സ്തുതിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥിരം വല്ലഭിയാണ്. അതുകൊണ്ട് രാഷ്ട്രീയക്കാര്, കേരളത്തിലുള്ള രാഷ്ട്രീയം അത് ഉറപ്പായിട്ടും നന്മയുടേതായിരിക്കണം, ശരിയുടേതായിരിക്കണം. കോൺഗ്രസിനെ തകർക്കുന്നത് ഇപ്പോൾ ഇവിടുത്തെ സാധാരണക്കാരാണ്. ഇവിടെ എപ്പോഴും പറയുന്നത് അഴിമതിയുടെ കഥകളാണ്. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് അഴിമതി എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇവിടുത്തെ അഴിമതി എന്ന് പറയുന്നത് 2G spectrum അഴിമതിയാണെന്ന് പറഞ്ഞ് ഞാൻ അതിനെപ്പറ്റി വളരെയേറെ പഠിച്ച ഒരാളാണ്. ഞാൻ 100% പറയുന്നുണ്ട്, ഓപ്ഷനിൽ വ്യത്യാസമുണ്ടായിരിക്കാം. പക്ഷേ അന്ന് നമുക്ക് മിനിറ്റുകൾക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധനം അതിനൊക്കെ ശേഷം ഇപ്പോ വന്നിട്ടുള്ള കൊള്ള ആരും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോ നമ്മൾ 1.5 GB നമ്മൾ ഉപയോഗിക്കുന്നതിന് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു മാസം എടുക്കുന്നത് 390 രൂപയാണ്. ഇതൊക്കെ 2 ലക്ഷം കോടിയുടെ സ്കാം അല്ല ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നൊക്കെ ഈ സ്കാം എന്ന് പറയുന്നത് മിനിമം ഒരു 5 ലക്ഷം കോടി രൂപയെങ്കിലും വർഷത്ത് തട്ടിച്ചുകൊണ്ട് പോകുന്ന അദാനിയുടെയൊക്കെ വരുമാനം പോലും ഇതായി മാറിയിരിക്കുന്നു. സോറി, അംബാനിയുടെ വരുമാനം പോലും ഇതായി മാറിയിരിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിലെ സ്കാം എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. പെട്രോള് റഷ്യയുമായുള്ള ബിസിനസ്സിൽ പെട്രോളിന്റെ വില ക്രമാനുഗതമായി കുറഞ്ഞിരിക്കുകയാണ് അവിടെ. പക്ഷെ അതിന്റെ ഗുണഭോക്താക്കളായ ജനങ്ങൾക്ക് ഗുണം ലഭിക്കുന്നില്ല. ഇതിനൊക്കെ എതിരെ പ്രതികരിക്കാൻ നമുക്ക് കഴിയാതെ വരുന്നതിന്റെ കാരണം ഈ രാജ്യത്ത് പുതിയ പുതിയ വിഷയങ്ങൾ സംസ്ഥാന തലങ്ങളിലും ദേശീയ തലങ്ങളിലും ഇവർ സൃഷ്ടിക്കപ്പെടുകയാണ്. ആ സൃഷ്ടിക്കുന്നത് ജനങ്ങളുടെ ഇടയിലേക്ക് പലതരം, ജനം ഇപ്പോൾ ടെൻഷനിലാണ്. അവർക്ക് ഏത് വാർത്തകൾ വിശ്വസിക്കണം, ഏത് വാർത്ത വിശ്വസിക്കണ്ട എന്നറിയില്ല. എന്തിന്റെ അൾട്ടിമേറ്റ് അവരെ ഒരു മതവിശ്വാസിയാക്കി മാറ്റാൻ ഇവർ മത്സരിക്കുകയാണ്. വിദ്യാഭ്യാസം സ്വതന്ത്രമായി ജനങ്ങളിൽ എത്താത്തിടത്തോളം കാലം നമ്മുടെ രാജ്യം താഴേക്ക് പോകും. എന്നാൽ ഇന്ത്യ മഹാരാജ്യത്ത് സമ്പന്നന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടുമിരിക്കും. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ശരിയായ രീതിയിലുള്ള വിശകലനം നടത്തുന്നതിന് നമുക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. ഇന്ന് വളരെയേറെ സാധ്യതകൾ, പഠനങ്ങൾ, ഇന്റർനെറ്റ് ഫെസിലിറ്റികൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ സ്വയം ചിന്തിക്കുന്നവരും സ്വയം തീരുമാനമെടുക്കുന്നവരുമായി പ്രാപ്തരായി മാറുകയാണ് നാം ചെയ്യേണ്ടത്. ഇന്ന് നടന്നിട്ടുള്ളത് ആ CC ക്യാമറയിലൂടെ നമ്മൾ കണ്ടത് ഒരു കോൺഗ്രസ്സുകാരനല്ലേ അടി കിട്ടിയത് എന്ന് ചിന്തിക്കരുത്, അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരനായ സുജിത് എന്ന് പറയുന്ന ഒരാൾക്കല്ലേ കിട്ടിയതെന്ന് ചിന്തിക്കരുത്.
ഇത് യഥാർത്ഥത്തിൽ പോലീസിന്റെ തേർവാഴ്ചയാണ്. പോലീസിനെ ഒന്നടങ്കം അടച്ചാക്ഷേപിക്കുകയല്ല. പോലീസിൽ മതവൽക്കരണവും രാഷ്ട്രീയവൽക്കരണവും കടന്നുകൂടിയിരിക്കുന്നു. ശരിയായ രീതിയിലുള്ള ഒരു പോലീസുകാർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്തരക്കാരും പോലീസിലുണ്ട്. അവരെ നമ്മൾ ബഹുമാനിക്കുകയും അവരോട് നമ്മൾ കൂടിച്ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് കേരളത്തിലെ ജനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഒരു ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടി സമസ്ത മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ട അനാചാര പ്രവർത്തനങ്ങൾ അത് ഒരിക്കലും രാഷ്ട്രീയത്തിന് ഭൂഷണമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ